നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് കെ ആർ. ആദ്യം പ്രധാന വാർത്തകൾ. Wadakkanchery കേരളവർമ്മ പബ്ലിക് ലൈബ്രറി മുഖം മിനുക്കുന്നു. നവീകരണ പ്രവൃത്തികൾക്ക് തുടക്കമായി. സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എ നവീകരണ പ്രവൃത്തികളുടെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു. wadakkancheryയിൽ സപ്ലൈകോ ഓണം ഫെയറിന് തുടക്കമായി. പൊതുവിപണിയേക്കാൾ അൻപത് ശതമാനം വരെ വിലക്കുറവിൽ സാധനങ്ങൾ ലഭിക്കും. ഓണം ഫെയർ സെപ്റ്റംബർ നാല് വരെ നീണ്ടു നിൽക്കും. കൂനുമ്മേൽ കുരുപോലെ cheruthuruthy പൊന്നാനി റോഡ് മൂന്ന് വർഷമായിട്ടും ദുരിതയാത്ര തുടർക്കഥ. കുണ്ടും കുഴികളും നിറഞ്ഞ റോഡിൽ അപകടങ്ങൾ പതിവാകുന്നു. ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും അനാസ്ഥയ്ക്കെതിരെ നാട്ടുകാർ പ്രതിഷേധത്തിൽ. Wadakkanchery അത്താണി സിൽക്സ് നഗറിൽ പുതിയ സാംസ്കാരിക നിലയം നിർമ്മിക്കുന്നു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് ഇതിനായി വിനിയോഗിക്കുന്നത്. പൊതു ഇടങ്ങൾ കുറഞ്ഞു വരുന്ന ഇക്കാലത്ത് പുതിയ സാംസ്കാരിക നിലയം നാട്ടുകാർക്ക് ഏറെ പ്രയോജനപ്പെടുമെന്ന് സംഘാടകർ. മകളുടെ വിവാഹവേദിയിൽ മാതൃകയായി wadakkancheryയിലെ ഒരു കുടുംബം ഒരു ലക്ഷം രൂപ പാലിയേറ്റീവ് കെയറിന് സംഭാവന നൽകി. പാലിയേറ്റീവ് പ്രവർത്തകർ കൂടിയായ സി കെ സുരേഷ് കുമാറാണ് മകളുടെ വിവാഹവേദിയിൽ നിന്ന് മാതൃകാപരമായ പ്രവർത്തനം നടത്തിയത്.